ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ഓണം സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അവിയലാണ്. ചേന നൂറ് ഗ്രാം എടുത്തിട്ട് ചെറിയ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. വെള്ളരിക്ക അങ്ങനെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. വാഴയ്ക്ക അങ്ങനെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. മുരിങ്ങാക്കായ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നടുവേ ഒന്ന് മുറിക്കുക. വഴുതനയും ഇതേപോലെ നീളത്തിൽ കനം കുറച്ച് മുറിക്കുക. എന്നിട്ട് ചട്ടി വെച്ചിട്ടത് അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വഴുതന ഇടണ്ട. പച്ചക്കായും പെട്ടെന്ന് വേവണാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടണ്ട. ചേനക്ക് കുറച്ച് വേവുണ്ടാവും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒക്കെ നൂറ് ഗ്രാമാണ് പച്ചക്കറിയൊക്കെ. കുറഞ്ഞ അളവിലുണ്ടാക്കുക. ഇനി മിക്സിൻ്റെ ചെറിയൊരു ജാറെടുത്തിട്ട് അതിലേക്ക് നാല് പച്ചമുളകും അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ച അരയണ്ട, ചതഞ്ഞാൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി പച്ചക്കറി വെന്തോ നോക്കുക. പച്ചക്കറിയൊക്കെ വേവായി. ഇനി പച്ചക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുവിധം വെന്താൽ പച്ചക്കായ ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് വേവണ പച്ചക്കായാണ്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി വേവിക്കുക. അത് വെന്തതിന് ശേഷം വഴുതന ഇട്ട് കൊടുക്കുക. വഴുതനക്ക് തീരെ വേവില്ലല്ലോ. ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം അധികം ഒഴിക്കരുത്, കാൽ കപ്പ് ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ ഉടഞ്ഞു പോകും. ഇനി അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു കാൽ കപ്പ് പുളിയുള്ള തൈര് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഫോട്ടോ എടുത്തിന് ഇപ്പോൾ കാണുന്നില്ല വെളിച്ചെണ്ണ ഒഴിക്കണത്. തീ ഓഫാക്കിയിട്ട് തൈരും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക.
നല്ല ടേസ്റ്റ്. അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന റെസിപ്പിയാണ്. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒരു പ്രാവശ്യം തന്നെ ഉണ്ടാക്കി നോക്കുക.